ബോൺ ആൻഡ് ജോയിന്റ് ഏക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള എല്ലാ ലേഡീസിന്റെ അടുത്ത് ചോദിച്ചാൽ മതിയായിരിക്കും, അവർക്ക് എന്തായിരിക്കും, ജോയിന്റിൽ ഭയങ്കരമായിട്ടുള്ള പെയിൻ ആയിരിക്കും.
ಆಯ್ತಾ? Yeah.
അറിയാലോ, ആ ഫ്ലൂയിഡ് ജോയിന്റ് എല്ലുകൾക്കിടയിലുള്ള ഒരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡ് നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ജോയിന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ആയിരിക്കും.
എവിടെയുള്ള എവിടെയുള്ള യാ.
അതുപോലെ ഓസ്റ്റിയോപൊറോസിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തുടങ്ങിയിട്ടുള്ള എല്ല് സംബന്ധമായിട്ടുള്ള ബാക്ക് പെയിൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആളുകൾ. ഇപ്പൊ എല്ല് പൊട്ടിപ്പോവുക, എല്ല് പൊള്ളയാവുക, അങ്ങനെ കാൽസ്യം കുറയുമല്ലോ. നമ്മൾ പറഞ്ഞല്ലോ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഓട്ടോമാറ്റിക്കലി കാൽസ്യം കുറയും. അപ്പോൾ എല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഇവർക്ക് എന്താണ് ഉടലെടുത്ത് തുടങ്ങും എന്നുള്ളതാണ്.
തീർച്ചയായും.
മറ്റൊരു കാര്യമാണ് സോർ ബ്രസ്റ്റ്, അതായത് ബ്രസ്റ്റിൽ പെയിൻ ഉണ്ടാവുക.
വെക്കാൻ
സാധാരണഗതിയിൽ പീരീഡ്സ് ആവുന്നതിന്റെ, മെൻസസ് ആവുന്നതിന്റെ ഒരു ആഴ്ച മുന്നേ നോർമൽ കേസിൽ സ്ത്രീകൾക്ക് ഉണ്ടാവാറുള്ള ഒരു കാര്യമാണ് ബ്രസ്റ്റിൽ പെയിൻ വരാറുണ്ട്.
റെക്കോർഡാകും.
അത് നോർമലായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ അതല്ലാതെ ശരിക്കും സോർ ബ്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പോ എന്തെങ്കിലും തരത്തിലുള്ള പിന്നെ ഫംഗൽ ബാധ അല്ലെ, നമ്മൾ ഫംഗസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളുള്ള ആളുകൾക്ക് ഈ ഒരു സോർ ബ്രസ്റ്റ് വരാറുണ്ട്. അതുപോലെ ഹോർമോൺ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അത് വരാറുണ്ട്. പിന്നെ ഗർഭനിരോധന ഗുളിക കഴിക്കുന്ന ആളുകൾ, കഴിച്ചിരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരാറുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഹോർമോൺ ഇംബാലൻസ്, അതായത് ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും വ്യത്യാസം, വ്യതിയാനം കാരണം ഇങ്ങനെയുള്ള ആളുകൾക്ക് സോർ ബ്രസ്റ്റ് വരാറുണ്ട്. പിന്നെ ഓവറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അപ്പൊ ജിമ്മിലും അങ്ങനെയൊക്കെ പോയിട്ട് ഓവറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ട്. ചില ആളുകൾക്ക് ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ സോർ ബ്രസ്റ്റ്, ബ്രസ്റ്റിൽ പെയിന് വരാറുണ്ട്. പിന്നെ അമിതമായിട്ട് പിന്നെ വെയിറ്റ് ഒക്കെ, വലിയ ബാഗൊക്കെ, ഓവർ വെയിറ്റ് ഉള്ള ബാഗൊക്കെ നമ്മൾ ചുമക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട് എന്നുള്ളത്. ഇതല്ലാതെ നമ്മളിപ്പോ അറിയാലോ, ഇപ്പോ സർവ്വസാധാരണമായിട്ട് വരുന്ന ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളും ഇതൊന്നും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും എന്താണ് മെമ്മോഗ്രാം പോലുള്ള ഒരുപാട് ടെസ്റ്റുകൾ, അതുപോലെ നമുക്ക് എവിടെയെങ്കിലും വല്ല തടിപ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെയിൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അതിൻ്റെതായിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കുക എന്നുള്ളതാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പൊ ശരിക്കും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ലേഡീസ് അനുഭവിക്കുന്ന ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ആണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് വരുന്നത് എന്താണ്? സ്ട്രെസ് ആണ് അല്ലെ. എല്ലാവർക്കും അറിയാം സ്ട്രെസ് ഇല്ലാത്ത ആളുകൾ ആരും ഇല്ല എന്നുള്ള. സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഇപ്പൊ ടെൻഷൻ അങ്ങനെ പറയും അല്ലെ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഈവൻ കുഞ്ഞുങ്ങൾക്ക് വരെ ടെൻഷനാണ്. അപ്പൊ പിന്നെ വീട്ടിലിരിക്കുന്ന നമ്മളെല്ലാവരും പൊതുവേ ചിന്തിക്കും വീട്ടിലിരിക്കുന്ന ലേഡീസ് അല്ലേ, അവർക്ക് എന്താണ് ഇത്രമാത്രം ടെൻഷൻ എന്നൊക്കെ. പക്ഷെ നമുക്ക് വീട്ടിലിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും പല ആളുകൾക്കും തന്നെ പല കാര്യങ്ങൾ, കുട്ടികളെ കാര്യം ഓർത്തിട്ടും സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഓർത്തിട്ടും വീട്ടിലെ കാര്യങ്ങൾ, ഭർത്താക്കന്മാരെ കാര്യങ്ങൾ, ഇനിയിപ്പോ എന്തെങ്കിലും എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ പലതരത്തിൽ കുടുംബപരമായിട്ടും പല രീതിയിലുള്ള ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളാണ്. ഏറ്റവും കൂടുതൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്ന ആളുകൾ ലേഡീസ് ആണ്. അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് എന്ത് സുഖ സൗകര്യങ്ങളും ഏത് രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് ഇപ്പൊ നമ്മുടെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള എന്ത് കാര്യങ്ങളോ പ്രോപ്പറായിട്ട് ചെയ്തിട്ടും കാര്യമില്ല.
സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്ന ആളാണെങ്കിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള എല്ലാ തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കുക എന്നുള്ളത്. ഓക്കെ, സെഡന്ററി ലൈഫ് സ്റ്റൈൽ, അതായത് അലസമായിട്ടുള്ള ജീവിതശൈലി മറ്റൊരു കാര്യമാണ്. ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലെ, കിടന്നിട്ട് ടി വിയും കൈ ഒരു കയ്യിൽ റിമോട്ട് ഉണ്ട് അല്ലെ, ഒരു ശരീരത്തിന്റെ മുകളിലായിട്ട് വയറിന്റെ മുകളിലായിട്ട് എന്താണ് ഒരു ബൗളിനകത്ത് എന്താണ് നമുക്കൊക്കെ എല്ലാവർക്കും ഉള്ള രീതിയാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ടി വി ഒക്കെ വാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സ്നാക്സുകളൊക്കെ, പ്രത്യേകിച്ച് അത് എണ്ണയിൽ വറുത്തതൊക്കെ ആയിരിക്കും. അതൊക്കെ നമ്മൾ എത്രമാത്രം നമ്മൾ അകത്തേക്ക് എടുക്കണമെന്നുള്ളത് നമുക്ക് ആർക്കും അളവ് മനസ്സിലാവില്ല. കാരണം നമ്മുടെ ശ്രദ്ധ മൊത്തം എവിടെ ആയിരിക്കും, സ്ക്രീനിലായിരിക്കും. അപ്പൊ അതിങ്ങനെ നമ്മൾ കുറച്ചുകൊണ്ടായിരിക്കും ടി വി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ക്രീനുകളൊക്കെ വാച്ച് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അലസമായിട്ടുള്ള, അതായത് പ്രത്യേകിച്ച് എപ്പോ എഴുന്നേൽക്കണം അല്ലെ, എപ്പോ കിടന്നുറങ്ങണം, എപ്പോ ഫുഡ് കഴിക്കണം, എന്ത് കഴിക്കണം, വർക്കൗട്ട് ചെയ്യണ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യത്തിലൊന്നും യാതൊരു കൃത്യതയില്ല എന്നുള്ളതാണ് ജീവിത അലസമായിട്ടുള്ള ഒരു ജീവിതം. മറ്റൊരു കാര്യം ഇംപ്രോപ്പർ ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഇതേപോലെ തന്നെ നമ്മളിപ്പോ ശരിക്കും ഫുഡ് കഴിക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം നന്നായിട്ട് ആസ്വദിച്ച് സമയമെടുത്തിട്ടാണ് കഴിക്കേണ്ടത്. പക്ഷെ പല ആളുകൾക്കും ഇന്ന് നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കലും വെള്ളം കുടിക്കലൊക്കെ. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്ക് ഫുഡ് ഫുഡ് കഴിക്കാനിരിക്കാൻ സമയം തന്നെയാണ്. രണ്ട് ഇഡ്ഡലിയൊക്കെ ശരിക്കും നമ്മൾ അഞ്ച് മിനിറ്റ് ഒക്കെ എടുത്തിട്ട് കഴിക്കണം എന്നുള്ളതാണ്. രണ്ട് ഇഡ്ഡലി കഴിക്കാൻ നമുക്ക് അഞ്ച് മിനിറ്റ് വേണോ? രണ്ട് സെക്കൻഡ് വേണ്ട അല്ലെ രണ്ട് ഇഡ്ഡലി കഴിക്കാൻ. അപ്പൊ ആ രീതിയിലാണ് നമ്മൾ വാരി വലിച്ചിട്ടല്ലേ ഫുഡൊക്കെ ആ രീതിയിൽ ഹറി ബറിയിലാണ് കഴിക്കുക. നോ ഹറി ബറി കറി എന്നാണ് ഫുഡിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഒരു കോട്ടിംഗ് ഉണ്ട്, നോ ഹറി, അതായത് നമ്മൾ തിരക്ക് പിടിക്കരുത് എന്നുള്ളതാണ്. നോ ഹറി ബറി കറി എന്നുള്ളതാണ്. അപ്പൊ ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കാൻ പാടില്ല, ഓവറായിട്ട് വലിച്ചു വാരി കഴിക്കാൻ പാടില്ല, സ്പീഡിൽ കഴിക്കരുത് എന്നൊക്കെയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് അറിയെങ്കിലും നമ്മൾ ആരും അത് ശ്രദ്ധിക്കാറില്ല, പാലിക്കാറില്ല എന്നുള്ളത്. മറ്റൊരു കാര്യം ആങ്സൈറ്റി ഡിസോർഡർ ആണ് അല്ലെ. പലർക്കും ഭയങ്കര അമിതമായിട്ടുള്ള ഉത്കണ്ഠയാണ് അല്ലെ. അത് പല കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ടായിരിക്കാം. പക്ഷെ ഇനി നമ്മളെ ഭാവിയിൽ നമ്മുടെ സമൂഹം ഫേസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെയും സ്ത്രീകളെയും അഫക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നാമത്തെ കാര്യം ഇപ്പൊ നമുക്കറിയാം, നമ്മളൊക്കെ ഫാമിലി അല്ലെ ആയിട്ട് മനുഷ്യൻ സമൂഹ ജീവിയാണ്. നമ്മൾ സമൂഹമായിട്ട് നമുക്ക് ആർക്കും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മളെല്ലാവരും എന്താ എന്താണ് ഡിപ്പെൻഡഡ് ആണ്, ഇൻഡിപെൻഡന്റ് അല്ല. നമുക്ക് ആർക്കും ഒരാൾക്കായിട്ട് ജീവിക്കാൻ പറ്റില്ല, സമൂഹ ജീവിയാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിപ്പെൻഡഡ് ആണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം, ഒരു ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ കേൾക്കാൻ ആരില്ല, ഭർത്താവിന് ഭാര്യയെ കേൾക്കാൻ ആരില്ല, കുട്ടികളെ കാര്യങ്ങൾ അറിയാൻ അമ്മയ്ക്കും അച്ഛനും സമയമില്ല, എല്ലാവരും ബിസി ഷെഡ്യൂളാണ്. അതുകൊണ്ട് തന്നെ പഴയതുപോലെയുള്ള കൂട്ടുകുടുംബ വ്യവസ്ഥയൊക്കെ ആവുമ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലെ വർത്തമാനം പറയുക, ചിരിയും കളിയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല. ആ ശരിക്കും കുട്ടികളെ കാര്യങ്ങൾ അറിയാനോ മനസ്സിലാക്കാനോ പാരന്റ്സിനും അതുപോലെ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനൊന്നും പരസ്പരം ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹവും കുടുംബമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് വലിയൊരു തിരിച്ചടിയായിട്ട് നമ്മൾ വലിയൊരു ഭവിഷ്യത്താണെന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ എല്ലാവരും തിരിച്ചറിയുക. അതിനൊക്കെ നമ്മൾ സമയം ഫാമിലിന്റെ കൂടെ ചെലവഴിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക. എല്ലാവരും നമുക്ക് ശരിക്കും ദൈവം രണ്ട് ചെവി തന്നിട്ടുണ്ട് അല്ലെ, വായ ഒന്നേ തന്നിട്ടുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയോ? രണ്ട് ചെവി തന്നത് നമുക്ക് കൂടുതൽ നമ്മൾ മറ്റുള്ള ആളുകളെ നമ്മൾ കേൾക്കണം, അവരെ നമ്മൾ മനസ് മനസ്സിലാക്കണം, അവരെ കേട്ടുകൊണ്ടിരിക്കുക. അതിനാണ് രണ്ട് ചെവി തന്നത്. വായ ഒന്ന് തന്നത് എന്താണ്? കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ മറ്റൊരാളെ കേൾക്കണം. നമ്മളത് കുട്ടികളെ ആവാം, നമ്മുടെ മക്കളെ ആവാം, നമ്മുടെ പാരന്റ്സിനെ ആവാം, അതുപോലെ ഭാര്യ ഭർത്താവാം, ആരായാലും നമുക്ക് ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല. പക്ഷെ അത് നമ്മൾ സമയം കണ്ടെത്തിയേ മതിയാവും. അതേപോലെ തന്നെയാണ് നമുക്ക് എന്താണ് ഇതൊക്കെ എന്തിലേക്കാണ് ലീഡ് ചെയ്യുന്നത്? ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമ്മൾ പറഞ്ഞു. ഒന്നാമത്തെ കാര്യം സ്ലീപ്പ് ഡിസോർഡേഴ്സ് അല്ലെ. അപ്പൊ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ലേഡീസിന്റെ ഒന്ന് എടുത്തു നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഒന്നുകിൽ അവർ ഒന്ന് ഫസ്റ്റിൽ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഉറക്കം ആദ്യം കിടക്കുമ്പോഴേ ഉറക്കം കിട്ടുന്നുണ്ട്, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക എന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഒരു ഡീപ്പ് സ്ലീപ്പ് അവർക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് നമ്മൾ നന്നായിട്ട് സുഖനിദ്ര അല്ലെങ്കിൽ ഡീപ്പ് സ്ലീപ്പ്, നമ്മൾ തട്ടിയാൽ പോലും തട്ടി വിളിച്ചാൽ പോലും അറിയാത്ത രീതിയിലുള്ള ഡീപ്പ് സ്ലീപ്പ് എല്ലാ മനുഷ്യർക്കും ആവശ്യമാണ്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട്. നമ്മളെ ബോഡിയിലെ റിപ്പയറിംഗ് വർക്കൊക്കെ ബോഡി നടത്തുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്താണ്. അപ്പൊ ആ റീവർക്കും കാര്യങ്ങളും റിപ്പയറിങ്ങും നടക്കാതെ വരുമ്പോ നമ്മൾ പിറ്റേ ദിവസം നമുക്ക് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ക്ഷീണം ഫീൽ ചെയ്യും. നന്നായിട്ട് ഉറങ്ങിയ, സുഖമായിട്ട് ഉറങ്ങിയ ഒരാൾക്ക് നല്ല ഫ്രഷ് ആയിട്ട് നല്ല പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനും എല്ലാത്തിലും എൻഗേജ്ഡ് ആവാനൊക്കെ പറ്റുന്നുണ്ടായിരിക്കും എന്നുള്ളത്. അപ്പൊ റിസ്ക് ഓഫ് ഫൈബ്രോയിഡ് ഗ്രോത്ത് മറ്റുള്ളതാണ്. ഇപ്പൊ നമുക്കറിയാലോ, റിസ്ക് ഫൈബ്രോയിഡ് സിസ്റ്റുകൾ ഇത് സർവ്വസാധാരണമായിട്ട് കണ്ടുവരികയാണ് ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം. എക്സസീവ് ഹെയർ ഫോൾ, നന്നായിട്ട് മുടി കൊഴിയുക. ഏത് ലേഡീസിനെ ചോദിച്ചു കഴിഞ്ഞാലും പറയും ആ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ട്, ഇന്നൊന്നും ഇന്നും തെളിയും തുടങ്ങിയതല്ല, കുറെ കാലമായിട്ട് തുടങ്ങിയതാണെന്ന് പറയും. അതുപോലെ തന്നെയാണ് എക്സസീവ് ഹെയർ ഗ്രോത്തും ഉണ്ട്, അതായത് അമിതമായിട്ട് രോമ വളർച്ച ഉണ്ടാകുന്ന ആളുകളുണ്ട്. മൂഡ് സ്വിങ്സ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഫാമിലി ലൈഫിലൊക്കെ ഒരുപാട് വിള്ളൽ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് മൂഡ് സ്വിങ്സ്. അതായത് അവരുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് ദേഷ്യം വരും, അതേപോലെ തന്നെയാണ് പെട്ടെന്ന് സങ്കടവും വരും. എന്നെ കൊണ്ട് എന്നെ ആർക്കും കേൾക്കാനില്ല, അല്ലെങ്കിൽ എന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, എന്നെ കൊണ്ട് ഇനിയൊന്നും പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണ കുറെ ലേഡീസ് ഉണ്ട്. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഹോർമോണിൽ വന്നിട്ടുള്ള ചേഞ്ചസ് കൊണ്ട് അവർക്ക് സ്വയം തോന്നുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനൊക്കെ ശരിക്കും നമുക്ക് എന്താണ് ഒരു കൗൺസിലിങ്ങും അതിന്റെ കൂടെ നമ്മളിപ്പോ നമ്മളുടെ സൊല്യൂഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് സമയത്ത് പറയുന്നുണ്ടായിരിക്കും. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിനൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ കിട്ടുന്നുണ്ടായിരിക്കും. അതുപോലെ ഓവറിയിൽ സിസ്റ്റ് ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് ഇത്തരം കോംപ്ലിക്കേഷൻസിലേക്കാണ് ലേഡീസിനെ ഇതൊക്കെ നയിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല്പത്തിരണ്ട് ശതമാനം ലേഡീസും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ അറുപത്തിയെട്ട് ശതമാനം വരുന്ന ലേഡീസ്, നമ്മൾ പോപ്പുലേഷൻ നോക്കി കഴിഞ്ഞാൽ, ജനസംഖ്യ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് വയസ്സ് ആയിട്ടുള്ള അറുപത്തെട്ട് ശതമാനം വരുന്ന ലേഡീസും എന്താണ് ജോയിന്റ് പെയിനുമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണ് എന്നുള്ളത്. അപ്പോൾ ജോയിന്റ് പെയിൻ ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അറിയാലോ എല്ല് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അവർക്ക് ഉണ്ടായിരിക്കുന്നുണ്ട്. അതുപോലെ എൺപത് ശതമാനം വരുന്ന ലേഡീസും ഹോർമോണൽ ഇംബാലൻസ്, അതായത് കമ്പൽസറി ആയിട്ട് അത്രയും നിർബന്ധമായിട്ട് ഹെൽത്ത് അസിസ്റ്റൻസ് ആവശ്യമായിട്ടുള്ള സ്റ്റേജിൽ നിൽക്കുന്ന ആളുകളാണ് പ്രത്യേകിച്ച് ഇന്ത്യയിൽ ജീവിക്കുന്ന എൺപത് ശതമാനത്തിലധികം വരുന്ന ലേഡീസ് എന്നുള്ളത്. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള ഈ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ലേഡീസിനൊക്കെ നിർബന്ധമായിട്ടും നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത തരത്തിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഹെൽത്ത് ഇഷ്യൂസും അവർ അനുഭവിക്കുന്ന ആളുകളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ നമുക്കറിയാലോ, കൺവെൻഷണൽ ആയിട്ടുള്ള സൊല്യൂഷൻ ഞാൻ ശരിക്കും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഇന്ന് ഒരുപാട് സോഷ്യൽ മീഡിയാസും എല്ലാം എവിടെ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് എന്താണ് ഹെൽത്തിനെ കുറിച്ചിട്ടായിട്ടുള്ള ഒരുപാട് ടിപ്സുകളും അല്ല ഒരുപാട് വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആളുകളും ഡോക്ടേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവർക്കും അറിയാം എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളത് അല്ലെ. ആദ്യം രാവിലെ ഏർലി മോർണിംഗിൽ എഴുന്നേൽക്കണം, എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാവണം നമ്മളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യേണ്ടത് അല്ലെ. അപ്പൊ ദൈവത്തിലെ സ്മരിക്കണം, പുതിയൊരു പുലരി നമുക്ക് സമ്മാനിച്ച ദൈവത്തിലെ അല്ലെ ആ ഒരു ശരിക്കും നന്ദി നമ്മൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടിരിക്കണം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, കഴിക്കുന്ന ഫുഡ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ആയിരിക്കണം, അതിലെല്ലാ ഭക്ഷണങ്ങളും നമ്മൾ ഉൾപ്പെടുത്തണം. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ആളുകൾ എസ്പെഷ്യലി ഫാറ്റി ഫുഡും അതുപോലെ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ളത്, അതുപോലെ ഒരുപാട് സാൾട്ടി ആയിട്ടുള്ള പാക്കറ്റഡ് ഫുഡ്, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യം. നന്നായിട്ട് വെള്ളം കുടിക്കണം അല്ലെ. ഭക്ഷണം നമ്മളൊരു നേരം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം കുടിക്കണം. എസ്പെഷ്യലി ലേഡീസ് ആയിട്ടുള്ള ആളുകൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഒരുപാട് യൂറിനറി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫെക്ഷനും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ആളുകൾ ആരാണ്? ലേഡീസ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള ഇൻഫെക്ഷനൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ അധ്വാനത്തിനനുസരിച്ച് മാത്രം നമ്മൾ ഫുഡ് കഴിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് അങ്ങനെയുള്ള എന്തെങ്കിലും ടൊബാക്കോ അങ്ങനെയൊക്കെ ചവയ്ക്കുന്ന രീതികളുണ്ടെങ്കിൽ, ശീലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. പക്ഷെ ഈ ഒരു നമുക്കറിയാലോ നമ്മളെ വളരെ ബിസി ലൈഫാണ് അല്ലെ. പ്രത്യേകിച്ച് നമുക്ക് ആർക്കൊന്നും സമയമില്ല. എല്ലാ സമയം ഇരുപത്തിനാല് മണിക്കൂർ എല്ലാവർക്കും ദൈവം ഈക്വൽ ആയിട്ട് തന്നിട്ടുണ്ടെങ്കിലും ആർക്ക് ചോദിച്ചു കഴിഞ്ഞാലും ഒന്നിനും സമയമില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾ, അവര് ജോലിക്കും കൂടെ പോകുന്ന ആളുകളാണെങ്കിൽ പിന്നെ പറയും വേണ്ട, അവർക്ക് തീരെ ഒന്നിനും അവർ അത്രയും ടൈറ്റ് ഷെഡ്യൂൾ ആയിരിക്കും ഓരോ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ സ്വന്തം ശരീരം നോക്കാൻ അല്ല ഹെൽത്തിന് വേണ്ടി എന്തെങ്കിലും പ്രത്യേകം ചെയ്യാനായിട്ട് പലപ്പോഴും സമയം കിട്ടാറില്ല. അപ്പൊ നമുക്ക് എപ്പോഴും കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് എപ്പോഴും ആപ്റ്റ് ആയിട്ടുള്ളത് അല്ലെ. ഇപ്പൊ ഇന്നത്തെ ഒരു ഈ ഒരു ജീവിതത്തിൽ നമുക്ക് തിരക്കേറിയ ജീവിതമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പറഞ്ഞ പോലെ നമുക്ക് പാലിച്ചു പോകല് മേ ബി പ്രാക്ടിക്കലി അത് പോസിബിൾ ആവണം എന്നില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ആയുർവേദത്തിന്റെ മോഡേൺ മോഡേൺ സയൻസിന്റെ സഹായത്തോട് കൂടിയിട്ട് ആയുർവേദിക്കിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിച്ചേർത്തൊരു ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫോർമുലേഷൻ ആണ്. അത് യുണീക്ക് ആണെന്നുള്ളതാണ്. ആ ഒരു ശരിക്കും ആ ഒരു കൺവീനിയന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐ കെയർ എന്ന് പറയുന്ന ഒരു വെൽനസ് പ്രോഡക്റ്റ് ആണ്. ശരിക്കും ആ വേർഡ് അത് കെയർ ചെയ്യാൻ തന്നെയാണ്. ആരെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ലേഡീസിനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇതാണ് ആ ഒരു പ്രോഡക്റ്റിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും നമുക്ക് എന്താണ് ഐ കെയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു മെയിൻ ആയിട്ടുള്ള നാല് ഹീറോ ഇൻഗ്രീഡിയൻസിന്റെ ഒരു കോംപ്ലക്സ് ആണ്. അത് ഇൻക്യുമിൻ കോംപ്ലക്സ് ആണ്. അതായത് അതിന്റെ ഈ നാല് ഇൻഗ്രീഡിയന്റ് ആണ് ഇതിനകത്ത് മെയിൻ ആയിട്ട് വരുന്നത്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ബയോ അവൈലബിൾ കുർക്കുമിൻ ആണ്. അതായത് നമുക്ക് അകത്തേക്ക് കഴിക്കാൻ പറ്റുന്ന കുർക്കുമിൻ, മഞ്ഞളിൽ നിന്ന് എടുക്കുന്ന എക്സ്ട്രാക്ട്. നമുക്കറിയാലോ ക്യാൻസർ സെല്ലുകളൊക്കെ നമ്മുടെ ബോഡിയിൽ വളരാതിരിക്കാനും അതിനെ പ്രിവെന്റ് ചെയ്യാനൊക്കെ ശരിക്കും ഇന്ന് ലോകത്ത് തെളിയിക്കപ്പെട്ടിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ. അതിൽ ഒരെണ്ണം എന്താണ്? കുർക്കുമിൻ ആണ്. ക്യാൻസർ ഒക്കെ വരാതിരിക്കാനും അതിനെ പ്രിവെന്റ് ചെയ്യാനൊക്കെ കപ്പാസിറ്റി ഉള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ശരിക്കും കുർക്കുമിൻ. അത് ഞാൻ പറഞ്ഞു മഞ്ഞളിൽ നിന്ന് എടുക്കുന്ന എക്സ്ട്രാക്റ്റ് ആണ് കുർക്കുമിൻ. നമുക്കറിയാലോ നമ്മളെ ഈ ഒരു കുർക്കുമിൻ അല്ലെങ്കിൽ മഞ്ഞൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു സ്പൈസ് ആണ് അല്ലെ. ഒരുപാട് കാലത്തോളമായിട്ട് നമ്മൾ ട്രഡീഷണൽ മെഡിസിനിലും അതുപോലെ തന്നെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു ഹെർബാണ് മഞ്ഞളിന്റെ ഗുണങ്ങൾ നമ്മൾ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ശരിക്കും ആന്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് കിട്ടുന്നതാണ്, നല്ല ഇൻഫ്ലമേഷൻ ഒക്കെ തടയാൻ പറ്റിയിട്ടുള്ളത്. അതുപോലെ നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ്. നമ്മളെ ബോഡിക്ക് ഒരുപാട് എന്താണ് ഡാമേജുകൾ ഉള്ളിൽ സെല്ലുകൾക്കൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് തന്നെ അതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഡെയിലി നമ്മൾ ആന്റി ഓക്സിഡന്റ് കൊടുത്തോളണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ശരിക്കും കുർക്കുമിൻ. അതുപോലെ തന്നെ ഇമ്മ്യൂൺ മോഡുലേറ്റർ. ഇമ്മ്യൂൺ മോഡുലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഒത്തിരി നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് കുർക്കുമിൻ. അതുപോലെ തന്നെ ഡീടോക്സിഫൈസ് ലിവർ, ലിവറിനെ ഡീടോക്സിഫൈ ചെയ്യാൻ, ലിവറിനെ വിഷവിമുക്തമാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ഗ്യാസ്ട്രോ ഇൻഡസ്റ്റൈനൽ ആയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ നമുക്ക് കുടൽ സംബന്ധമായിട്ടും അല്ല അത്തരത്തിൽ ഒരുപാട് അസിഡിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഡിസോർഡേഴ്സിനൊക്കെ നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണെന്നുള്ള മറ്റൊരു കാര്യമാണ് ബൊസ്വേലിയ. ബൊസ്വേലിയ എന്ന് പറഞ്ഞാൽ ഈറ്റബിൾ, അതായത് അകത്തേക്ക് കഴിക്കാൻ പറ്റുന്ന കുന്തിരിക്കമാണത്. അതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി എഫക്ട് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, നമ്മുടെ എല്ല് സംബന്ധമായിട്ടുള്ള ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ബൊസ്വേലിയ. പിന്നെ നമുക്ക് നെക്സ്റ്റ് മൂന്നാമതായിട്ട് വരുന്നത് ക്യൂൻ ഓഫ് ഹെർബ്സ്, ശതാവരി, അസ്പാരഗസ് എന്നാണ് പറയുക. ശതാവരി, ശതാവരി ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ. അപ്പൊ അത് ശരിക്കും അറിയപ്പെടുന്നത് നറിഷിംഗ് ടോണിക് ഫോർ വുമൺ എന്നാണ്. എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ balances hormone levels and menstruation cycle. നമ്മൾ പറഞ്ഞല്ലോ ഒരു ഹെൽത്തി ആയിട്ടുള്ള ലേഡി ആണെന്നുണ്ടെങ്കിൽ അവരെ മെൻസ്ട്രേഷൻ ലെവൽ അല്ലെ, സൈക്കിൾ അത് കറക്റ്റ് ആയിട്ട് ഇരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അത് കറക്റ്റ് ആക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ശതാവരി. അതുകൊണ്ടാണ് ഇത് നറിഷിംഗ് ടോണിക് ഫോർ വുമൺ എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ എൻഹാൻസസ് ലിബിഡോ ആൻഡ് ഫെർട്ടിലിറ്റി. അതായത് ലിബിഡോ എന്ന് പറഞ്ഞാൽ പല ആളുകൾക്കും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ സെക്സിനോട് താല്പര്യമില്ലാത്തൊരു കണ്ടീഷൻ വരും, അതിനാണ് ലിബിഡോ എന്ന് പറയുന്നത്. അപ്പൊ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ശരിക്കും ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം എന്ന് പറയുന്നത് സെക്കൻഡ് ഹണിമൂൺ, അല്ലെങ്കിൽ ആ ജീവിതത്തിന്റെ ഒരു എല്ലാ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് അല്ലെ കുട്ടികളൊക്കെ മുതിർന്നു വന്നു. അപ്പൊ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അറിഞ്ഞ് എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് ശരിക്കും അവരുടെ ഒരു സെക്കൻഡ് ഹണിമൂൺ അല്ലെങ്കിൽ ജീവിതത്തിന്റെ രണ്ടാമത്തെ ഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പീരീഡാണ്. അപ്പൊ ആ ഒരു സമയത്ത് ശരിക്കും ലേഡീസിലുള്ള ഹോർമോൺ ഇംബാലൻസ് കാരണം അവർക്ക് അവരുടെ ഫാമിലി ലൈഫ് നല്ല ശരിയായ രീതിയിൽ എന്താണ് ആസ്വദിക്കാൻ പറ്റാത്ത കണ്ടീഷൻസ് പല ആളുകൾക്കും വരാറുണ്ട്. അപ്പൊ അതിന് വളരെയധികം നല്ല രീതിയിൽ എന്താണ് എൻഹാൻസ് ചെയ്യാനായിട്ട്, ത്വരിതപ്പെടുത്താനായിട്ട് ഈ ഒരു ശതാവരി നമുക്ക് എന്താണ് വളരെയധികം യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ ഫെർട്ടിലിറ്റി, ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ ബീജസങ്കലനം, അതിനെ ത്വരിതപ്പെടുത്താനായിട്ടും ശതാവരി നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലേ, മെനോപോസിലേക്ക് അടുക്കുമ്പം ഒരുപാട് പറയാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദം അടക്കമുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് ഓരോ ലേഡീസും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള എല്ലാ മെനോപോസിൽ ആർത്തവ വിരാമത്തിലേക്ക് അടുക്കുമ്പോൾ ഉണ്ടാവുന്ന ശാരീരിക പ്രയാസങ്ങൾ എന്തൊക്കെയാണ്? ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഈ ഒരു ശതാവരി ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ് നമുക്ക് വെലേറിയൻ റൂട്ട്സ് അല്ലെങ്കിൽ ജടാമാഞ്ചി എന്നാണ് നമ്മൾ ആയുർവേദത്തിൽ അതിനെ അറിയപ്പെടുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് അല്ലെ, എപ്പോഴും ആങ്സൈറ്റിയും ഹെഡേക്ക്, ഡിപ്രഷന്, പിന്നെ മെനോപോസലായിട്ടുള്ള സിംറ്റംസ്, സെഡേഷൻ, ഭയങ്കര ക്ഷീണം, ഇറഗുലർ ഹാർട്ട് ബീറ്റ്. അതായത് നമുക്കറിയാലോ നമ്മുടെ ഹാർട്ടിന് ഒരു പ്രത്യേക താളത്തിലാണ് ഹാർട്ട് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഹാർട്ട് ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഒരു ഇറഗുലാരിറ്റി ഫീൽ ചെയ്യുക, അതുപോലെ ട്രംബ്ലിങ്, വിറയൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ എന്താ യൂസ് സ്ലീപ്പ് ഡിസോർഡേഴ്സ് വരാറുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ജടാമാഞ്ചി എന്ന് പറയുന്ന ഈ ഒരു ആയുർവേദത്തിൽ ഇൻഗ്രീഡിയന്റ്. ഇത് കൂടാതെ നമുക്ക് മറ്റ് ഒരു കുറച്ച് തരത്തിലുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതിലൊന്നാണ് സാഫ്രോൺ. നമ്മുടെ നമുക്കറിയാലോ ആരോഗ്യ സംരക്ഷണം പോലെ തന്നെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ സ്കിൻ, തൊലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്, എസ്പെഷ്യലി ലേഡീസ് ആയതുകൊണ്ട് തന്നെ ചർമ്മ സംരക്ഷണം പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇതിനകത്ത് സാഫ്രോൺ, കുങ്കുമം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്കിൻ റെജുവിനേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ള മറ്റൊരു കാര്യം. സോർ സോപ്പ്, മുള്ളാത്ത, മുള്ളാത്ത എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, കേട്ടിട്ടുണ്ടായിരിക്കാം. നമുക്ക് നമ്മുടെ ബോഡിയിൽ ശരിക്കും എന്താണ് ക്യാൻസർ സെല്ലുകൾ വളരാതിരിക്കാനൊക്കെ അതിനൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് ഒരുപാട് കഴിവുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ്. പിന്നെ ചേസ് ഡേ അടുത്തതായിട്ട് വരുന്നത് കരിനൊച്ചി. കരിനൊച്ചിയൊക്കെ നമുക്ക് സർവ്വസാധാരണമായിട്ട് അറിയുന്നതാണ്, നമ്മുടെ നാട്ടിൻപുറത്തുള്ളതാണ്. അത് നമുക്ക് എന്താണ് നമ്മുടെ അൾസർ അല്ലെ, പുണ്ണ് പോലത്തുള്ള പ്രശ്നങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട്. പിന്നെ ആംല, നെല്ലിക്ക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെല്ലിക്കേന്റെ ഗുണങ്ങളൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അലോവേര, കറ്റാർ വാഴ നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ അത് നമ്മുടെ അകത്തേക്ക് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ബെനഫിഷ്യൽ ആണ്. അതുപോലെ സിസസ്, ചങ്ങലം വരണ്ട, ബോൺ സെറ്റർ എന്നാണ് ചങ്ങലം വരണ്ട എന്ന് പറഞ്ഞാൽ എല്ലുകൾ അത്രയും നമുക്ക് എന്താണ് എല്ല് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചതവുകളും ഒടിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എത്രയും പെട്ടെന്ന് സെറ്റ് ആക്കാനായിട്ടുള്ള കഴിയുന്ന ഒരു കഴിവുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ചങ്ങലം പരണ്ട. അത് നമ്മളോട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെന്റൽ ഏഷ്യാറ്റിക് മുട്ടിള്, അതുപോലെ സെസാം സീഡ്സ്, കറുത്ത എള്ള്. കറുത്ത എള്ളൊക്കെ നമുക്ക് എന്താണ് കൊളസ്ട്രോൾ ലെവലൊക്കെ നല്ല കൊളസ്ട്രോളിനെ നിലനിർത്തിയിട്ട് ബാഡ് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാനും, ട്രൈഗ്ലിസറൈഡ് അല്ലെ, അതുപോലെ തന്നെ നമുക്ക് ബി പി ഇതൊക്കെ നോർമലൈസ് ചെയ്ത് വെക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു, ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഐ കെയർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള പീച്ച് ഫ്ലേവറിലാണ്. അതായത് പീച്ച് പഴം നമുക്കറിയാലോ ആന്റി ഓക്സിഡന്റ് റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പൊ ആ ഒരു പീച്ച് ഫ്ലേവറിലാണ് നമുക്ക് ഈ ഒരു ഫ്രൂട്ട് അവൈ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളതാണ്. ശരിക്കും ഐക്കർ കഴിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെ, എന്താണ് ഇത് കഴിച്ചാൽ നമുക്ക് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഒരു ലേഡിയെ സംബന്ധിച്ചിടത്തോളം reducing P M S symptoms അല്ലെ. നമ്മളറിയാലോ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം എപ്പോ വേണമെങ്കിലും എന്താണ് ഇന്നത്തെ ജീവിതശൈലിയും മാറിയ ഭക്ഷണ രീതിയൊക്കെ കാരണം തന്നെ അതായത് മെനോപോസിലേക്ക് അടുക്കുന്ന ആളുകളാണ് നേരത്തെ നേരത്തെ തന്നെ അവർക്ക് എന്താണ് ആർത്തവം സ്റ്റോപ്പ് ആയി പോകുന്നൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സിംറ്റംസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ പോസ്റ്റ് മെനോപോസ് ആയിട്ടുള്ള സിംറ്റംസ് അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഐ കെയർ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്നുള്ളതാണ്. അതുപോലെ improving mood and treating depressive symptoms, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ മൂഡ് സ്വിങ്സ് പോലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നമ്മൾ മൂഡ് പെട്ടെന്ന് ചേഞ്ച് ആവും, അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ ഇംപ്രൂവ് ആക്കാനും, അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ഡിപ്രസീവ് ആയിട്ടുള്ള ഒരുപാട് സിംറ്റംസ് വരാറുണ്ട് അല്ലെ, ഉറക്കക്കുറവും അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് പരിഹരിക്കാനായിട്ട് ഐ കെയർ കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നുണ്ടായിരിക്കും. അതുപോലെ ലോവറിങ് കൊളസ്ട്രോൾ, കൊളസ്ട്രോൾ ലെവൽ നമുക്കറിയാലോ എച്ച് ഡി എൽ കൊളസ്ട്രോൾ ആണ് എപ്പോഴും നന്നായിട്ടിരിക്കും കൂടുതൽ വരേണ്ടത്, നല്ല cholesterol. L D L cholesterol എപ്പോഴും കുറവാണ് വേണ്ടത്. അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും ട്രൈഗ്ലിസറൈഡ്, ബ്ലഡ് പ്രഷർ ഇതൊക്കെ നോർമലൈസ് ചെയ്ത് വെക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതിലെല്ലാം ഉപരിയായിട്ട് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈസ്ട്രജനും പ്രോജസ്ട്രോണും ഈ രണ്ട് ഹോർമോണും ഒരുപോലെ ഇരിക്കുക, നോർമലൈസ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും കൂടുതൽ നമുക്ക് ഐ കെയർ കഴിക്കുന്ന ഒരാൾക്ക് സാധ്യമാണ് എന്നുള്ളതാണ്. അതുപോലെ റെഡ്യൂസിങ് അപ്പിറ്റേറ്റ്, അതല്ല അമിതമായിട്ടുള്ള ഭക്ഷണത്തോടുള്ള അമിതമായിട്ടുള്ള ആർത്തി അല്ല വിശപ്പ്, എപ്പോഴും വിശക്കുക എന്നുള്ള ഒരു അവസ്ഥ പല ആളുകൾക്കും ഉണ്ടാവാറുണ്ട്. അതിനെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താണ് വെയിറ്റ് ലോസ് അല്ലെ, വെയിറ്റ് നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ നമ്മുടെ ബോഡിയിലുള്ള പുതിയ സെല്ലിന്റെ ഒക്കെ വളർച്ചയെ നന്നായിട്ട് ത്വരിതപ്പെടുത്തുന്നു. നമ്മളെ മുറിവുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വൂണ്ട് ഹീലിംഗ് അതിനെ നന്നായിട്ട് ആക്സലറേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ഐ കെയർ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് കഴിക്കുന്നതിലൂടെ മുപ്പത്തഞ്ച് വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ മുപ്പത് വയസ്സിന് ശേഷമുള്ള ആളുകൾക്ക് തന്നെ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത തരത്തിലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ വന്ന ആളുകൾ നിർബന്ധമായിട്ടും വാങ്ങി കഴിക്കേണ്ട ഒരു പ്രോഡക്റ്റ് ആണ് ഐ കെയർ. ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് സൊല്യൂഷൻ കിട്ടുന്നുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഡോസേജ് വരുന്നത് thirty M L twice a day half an hour before meal, അതായത് രാവിലെയും വൈകിട്ടും ഭക്ഷണത്തിന്റെ അരമണിക്കൂർ മുമ്പ് മുപ്പത് എം എൽ എ വീതമാണ് നമ്മളിത് കഴിക്കേണ്ടത്. ഇത് വൺ ലിറ്ററിന്റെ ബോട്ടിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത്, റെഫ്രിജറേറ്ററിനകത്ത് ആ ഡോറിൽ സൂക്ഷിക്കുക. കാരണം ഇതിനകത്ത് നമ്മൾ ഇത് കേടുവരാതിരിക്കാനായിട്ടുള്ള ശരീരത്തിന് ഹാനികരമാവുന്ന രീതിയിലുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ആഡഡ് അല്ലാത്തത് കൊണ്ട് അത് ഓപ്പൺ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കേടായി പോകും. അപ്പൊ നമുക്കിത് വളരെ ടേസ്റ്റിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഡയബറ്റിക് ഉള്ള ആളുകളാണെങ്കിൽ പോലും നമ്മൾ പറയുന്ന പ്രശ്നങ്ങളുള്ളവർക്ക് വളരെ സേഫ് ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ആരാണ് നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്ത് അവരുടെ അടുത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പൊ എന്നെ ഇത്രയും നേരം ശ്രമിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക.